ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൾബറി ബുട്ടിക്കിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് സൈസ് കട്ടായിരിക്കുന്ന കുർത്തീസിന്റെ കളക്ഷൻസ് തന്നെയാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോയിൽ നമ്മൾ ഇത് തന്നെയായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ഒത്തിരി നല്ല റെസ്പോൺസ് ആയിരുന്നു കേട്ടോ. ഒത്തിരി പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. കുറേ പേര് എന്നോട് സങ്കടം പറഞ്ഞു. അതിന്റെ മെയിൻ കാരണം ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ ഈ നമ്മളുടെ സൈസ് തന്നെ രണ്ടെണ്ണം തിരഞ്ഞു നോക്കുമ്പോഴാണ് ചിലപ്പോൾ കിട്ടാതെ പോകുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഒക്കെ അടുത്തൊന്ന് പറഞ്ഞു വെച്ചേക്കുക, മൾബറി ബുട്ടിക്കിൽ ഇങ്ങനെ ഒരു ഓഫർ നടക്കുന്നുണ്ട്, അവർ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു വെച്ചേക്കുക. അപ്പം വീഡിയോയിൽ എൻ്റെ സൈസിന് പറ്റിയതുണ്ടെങ്കിൽ ഒരെണ്ണം എൻ്റെ സൈസിൽ ഇത് എടുക്കാം, ഒരെണ്ണം ഫ്രണ്ടിനോട് പറയുക നിന്റെ സൈസിലുണ്ടെങ്കിൽ ഞാൻ എടുത്തേക്കാം, എന്നിട്ട് നമുക്ക് ഷെയർ ചെയ്താൽ മതിയല്ലോ. കാരണം രണ്ടു പേർക്കും കൂടെ ആ ഒരു റേറ്റിൽ നല്ല ഓരോ കുർത്തികൾ കിട്ടും. അപ്പൊ നമ്മളുടെ സൈസ് തന്നെ നോക്കി വരുമ്പോഴാണ് ചിലപ്പോൾ കിട്ടാതെ പോകുന്നത്. രണ്ടെണ്ണം സെയിം സൈസ് ചിലപ്പോൾ കിട്ടാറില്ല. അപ്പോൾ അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ട് എടുക്കാം, അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് എടുക്കാം. ഇപ്പൊ അവരൊന്നും വീഡിയോ കണ്ടില്ല, നിങ്ങളാണ് കാണുന്നതെങ്കിൽ കൂടെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. എന്നിട്ട് അവർക്ക് കൊടുത്താലും അവരതിന് ഇഷ്ടക്കുറവൊന്നും പറയത്തില്ല. ഇപ്പൊ ക്യാഷ് തരേണ്ടവരാണ് നിങ്ങൾക്ക് അതിന്റെ പകുതി പൈസ നിങ്ങൾക്ക് തരുകയും ചെയ്യും. കാരണം ആ ഒരു പ്രൈസിന് ആ കുർത്തികൾ അവർക്ക് ഇഷ്ടപ്പെടുന്നുള്ള ഉറപ്പാണ്. നോർമലി നമ്മൾ ഇങ്ങനത്തെ സെയിലൊക്കെ ചെയ്യുന്നത് സീസണിലാണ്, ക്രിസ്മസ് അല്ലെങ്കിൽ ഓണത്തിനൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ അതിനെ പറ്റി ഏറ്റവും ബെസ്റ്റ് സമയം ഇതാണെന്ന് തോന്നി. കാരണം മഴക്കാലത്ത് എത്ര ഡ്രസ്സുകൾ നമുക്ക് മതിയാവത്തില്ലല്ലോ. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു സമയത്തേക്ക് മാത്രം ഉദ്ദേശിച്ച് വാങ്ങിച്ചാലും നിങ്ങൾക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് അടിച്ചു പൊളിച്ചിടാവുന്ന കുറച്ച് കുർത്തീസാണിത്. ബാക്കി കുറച്ചുകൂടെ നല്ല കുർത്തികൾ, അതായത് കുറച്ചുകൂടെ എക്സ്പെൻസീവായ കുർത്തികളാണ് ഉദ്ദേശിച്ചത്, മോശം എന്നല്ല ഞാൻ പറഞ്ഞത്. എക്സ്പെൻസീവായ കുർത്തികളൊക്കെ നമുക്ക് മഴക്കാലം കഴിഞ്ഞിട്ട് ഇടാൻ വേണ്ടി മാറ്റി വെച്ചേക്കുക. അപ്പൊ മഴക്കാലത്തേക്ക് നമ്മൾ കുറച്ച് പഴയതും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള നല്ല മഴയൊക്കെ വരുമ്പോൾ നമ്മൾ ഏറ്റവും നല്ലത് എടുത്തിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ പ്രൈസിൽ രണ്ട് കുർത്തി കിട്ടുക എന്ന് പറയുമ്പോൾ വളരെ അഫോർഡബിൾ പ്രൈസാണ്. അപ്പൊ നിങ്ങൾ ആ ഒരു മഴക്കാലം മാത്രം ഓർത്ത് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് നഷ്ടമില്ല. അത് നമുക്ക് വീട്ടിലിടാം, ഇല്ലെങ്കിൽ ചീത്തയായി പോയാലും നിങ്ങൾ നഷ്ടം വിചാരിക്കാനില്ല. ആ ഒരു പ്രൈസ് ഇതിന് വരുന്നുള്ളൂ. നല്ല കുർത്തീസാണെല്ലാം. അപ്പൊ നമുക്ക് സമയം കളയാതെ കാണാം. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, വീഡിയോ കാണുമ്പോൾ കുറച്ച് ബ്രൈറ്റ്നസ് കൂടുതലായിരിക്കും, നേരെ കാണുമ്പോൾ അത്രയും കളർ ഉണ്ടാവത്തില്ല. അത് ഓൺലൈനിൽ ഉള്ള പ്രൊഡക്റ്റുകളുടെ ഒരു പോരായ്മയാണ്. നമ്മൾ ഈ ലൈറ്റിന്റെ വെട്ടത്തിലൊക്കെ എടുക്കുമ്പോൾ കുറച്ച് ബ്രൈറ്റ് ആയിട്ടിരിക്കും, നേരെ കാണുമ്പോൾ അതിന്റെ കുറച്ച് താഴ്ന്നൊരു കളറായിരിക്കും. ആ ഒരു പ്രശ്നമേ ഇങ്ങനത്തെ കുർത്തികൾക്ക് വരാൻ ചാൻസ് ഉള്ളൂ. വേറെ യാതൊരു കംപ്ലൈൻറ്റുള്ള കുർത്തികളല്ല. അങ്ങനെ മോശമൊന്നും ഇവിടെ നമ്മൾ തരത്തില്ല കേട്ടോ. ഈ സൈസ് കട്ടായെന്നുള്ളത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ യാതൊരു കംപ്ലൈൻറ്റ് കുർത്തികൾക്കില്ല. നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങാം. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ആദ്യത്തെ കുർത്തി വന്നേക്കുന്നത്. കഴിഞ്ഞ വീഡിയോകളിലെ പോലെ ഞാൻ വേഗം വേഗം കാണിച്ചു പോകാൻ കുറച്ച് അധികം ഉണ്ട്. അപ്പോൾ സൈസ് പറയുന്നില്ല, പ്രൈസും പറയുന്നില്ല. രണ്ടെണ്ണം എടുത്താൽ 699 ആണ് ഇതിന്റെ പ്രൈസ് വരിക. ഇതിന്റെ കളർ എന്ന് പറയുമ്പോൾ നല്ലൊരു മെറൂൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. രണ്ട് സൈഡിലും ഈ ഭാഗം വരെ വേസ്റ്റ് ലൈൻ വരെ ബട്ടൺ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ താഴ്ഭാഗത്തേക്ക് വരുമ്പോൾ ഇങ്ങനെ സെമി സിൽക്ക് ഫാബ്രിക്കിൽ സീക്വൻസ് വർക്ക് ഉള്ളൊരു ഫാബ്രിക് കൊണ്ടുള്ളൊരു പാറ്റേൺ ആണ് വന്നേക്കുന്നത്. എ ലൈൻ കട്ടാണ് കേട്ടോ. ഇതിന്റെ ലൈനിങ് ഈ ഒരു പോർഷൻ വരെ മാത്രമേ ലൈനിങ് ഉണ്ടാവത്തുള്ളൂ. ബനിയൻ ക്ലോത്തിലായിരിക്കും ലൈനിങ് വന്നിട്ടുണ്ടാവുക. ഇതാണ് ക്ലോസർ വ്യൂ വന്നേക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ പാറ്റേൺ. സ്ലീവ്സിലും അതേപോലെ ബട്ടൺ വർക്കും അതുപോലെ സീക്വൻസ് വർക്കുള്ള ഒരു ബോർഡറാണ് വന്നേക്കുന്നത്. നല്ല കുർത്തിയാണ്.
നമ്മളിപ്പോൾ തൊട്ട് മുൻപ് കണ്ടില്ലേ, അതിന്റെ കളർ ചേഞ്ച് ആണിത്. ബാക്കിയെല്ലാം സെയിം തന്നെ. നല്ല ഭംഗിയുള്ളൊരു ക്രീം കളറിലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ് കേട്ടോ ഇത്. കാണാമല്ലോ, ഇങ്ങനെ ഒരു പാറ്റേൺ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ. ഇതാണ് അടുത്തത്. ഇതിലെ പാറ്റേൺ കുറച്ച് ഡിഫറെന്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ തൊട്ട് മുൻപ് കണ്ടില്ലേ, അതിന്റെ ആ കളർ തന്നെയാണ് ഇതിന് വന്നേക്കുന്നത്. കുറച്ച് വ്യത്യാസമുള്ള പാറ്റേൺ ആണ്. കണ്ടോ, നെക്കിൽ ഇങ്ങനെ ഒരു ഡോറിയൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു വൺ ലെയറിന്റെ ഗ്യാദേഴ്സ് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ ഇത്. ബാക്ക് സൈഡ് ഇങ്ങനെ. ഇതാണ് അടുത്തത്. ഇതൊരു നെറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്. പ്യുവർ വൈറ്റ് ആണ് ഇതിന്റെ കളർ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു സ്ക്വയർ നെക്കിൽ വന്നേക്കുന്നു. സ്ലീവ് കണ്ടിങ്ങനെ പഫ് സ്ലീവ് ആണ്. താഴ്ഭാഗത്ത് ഇങ്ങനെ ഒരു ബോർഡറാണ് വന്നേക്കുന്നത്. ഡോറ് വന്നിട്ടുണ്ട്, നമുക്ക് ടൈ ചെയ്ത് യൂസ് ചെയ്യാം. കുട്ടികൾക്കൊക്കെ പറ്റിയ നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ഇതാണ് അടുത്തത്. ഇതിന്റെ ഫാബ്രിക് റിങ്കിൾ റയോൺ ആണ്. അതൊരു യോക്കിൽ നല്ലൊരു മെഷീൻ എംബ്രോയിഡറി വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതും ഒരു ഫ്രോക്ക് ടൈപ്പ് ആയിട്ട് ഇടാൻ പറ്റുന്ന കുർത്തിയാണ് കേട്ടോ. ഇതാണ് ക്ലോസർ വ്യൂ. ഇതിനും ബനിയൻ ക്ലോത്ത് ആണ് ലൈനിങ് ആയിട്ട് വന്നേക്കുന്നത്. ഒരു പോർഷൻ വരെ മാത്രമായിരിക്കും ഇതിന്റെ ലൈനിങ് ഉണ്ടാവുക. ഇതാണ് അടുത്ത കുർത്തി. നമ്മൾ തൊട്ട് മുൻപ് കണ്ടില്ലേ, അതിന്റെ സെയിം ഫാബ്രിക് ആണ്. പാറ്റേണിൽ കുറച്ച് വ്യത്യാസമുണ്ട്. യോക്കിൽ നല്ലൊരു മെഷീൻ എംബ്രോയിഡറി വന്നേക്കുന്നു. അതുപോലെ രണ്ട് സൈഡിലേക്കും കണ്ടോ താഴ്ഭാഗം വരെ ആ വർക്ക് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട്. ഇതാണ് ക്ലോസർ വ്യൂ. സ്ലീവ്സിൽ എന്താ ഇത്രയും വീതിയിലാണ് കേട്ടോ മെഷീൻ എംബ്രോയിഡറി വന്നേക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ. ഇതാണ് അടുത്തത്. യോക്കിൽ കണ്ടിങ്ങനെ വൺ സൈഡിലൊരു എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. നല്ലൊരു പിസ്താ ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്നു. ഇതൊരു സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ല ഭംഗിയുള്ളൊരു പിസ്താ ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്നു. ലൈനിങ് ഇട്ട് ചെയ്തേക്കുന്ന കുർത്തിയാണ്. ഇതിന്റെ ഒരു സൈഡിൽ നല്ല ഹെവി ആയിട്ടുള്ളൊരു മെഷീൻ എംബ്രോയിഡറി ആണ് വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതാണ് അടുത്ത കുർത്തി. ഇതും ഒരു നെറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ബോഡി പാർട്ടിൽ ലൈനിങ് ഇട്ട് സ്ലിറ്റഡ് പാറ്റേണിൽ ചെയ്തേക്കുന്നു. സ്ലീവ്സിലേക്ക് വരുമ്പോൾ കണ്ടോ, ലൈനിങ് ഇല്ല. ഇങ്ങനെയാണ് ഫാബ്രിക് വരുന്നത്. ക്ലിയർ ആണല്ലോ അല്ലേ? ബാക്ക് സൈഡ് ഇങ്ങനെ. ഇതാണ് അടുത്തത്. ഇതൊരു അക്കോബ ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്. നല്ലൊരു ബ്ലൂ കളറിൽ വന്നേക്കുന്നത്. ഇത് ചെറിയ കുർത്തിയാണ് കേട്ടോ. കണ്ടോ, ഇത്രയാണ് ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത്. ലൈനിങ് ഇട്ട് വന്നേക്കുന്ന ഒരു കുർത്തിയാണ്. ജീൻസിന്റെ ഒക്കെ ഇടാനായിട്ട് നല്ലതായിരിക്കും കേട്ടോ. ഇതാണ് ക്ലോസർ വ്യൂ. ഇതാണ് അടുത്ത കുർത്തി. ഇതൊരു പ്രിന്റഡ് ജോർജറ്റിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. ഒരു ഫ്രോക്ക് ടൈപ്പ് ആയിട്ട് ഇടാൻ പറ്റുന്ന കുർത്തിയാണ്. കുട്ടികൾക്കൊക്കെ നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. ഈ ഭാഗത്തേക്ക് ഇങ്ങനെ കുറച്ച് ബട്ടൺ വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ സ്ലീവാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സ്ലീവ്സിന്റെ ഈ സെൻട്രൽ പോർഷനിൽ കൂടെ ഒരു എലാസ്റ്റിക് പോയിട്ടുണ്ട്. അപ്പൊ ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇട്ട് കഴിയുമ്പോൾ ഇങ്ങനെ വരും, കാണാമല്ലോ.
കണ്ടോ? ഇതാണ് അടുത്തത്. ഇതിന്റെ ഫാബ്രിക് ആൽഫൈൻ എന്ന് പറഞ്ഞൊരു ഫാബ്രിക് ആണ്. നല്ലൊരു കൂളിംഗ് ഫീൽ കിട്ടുന്ന ഫാബ്രിക് ആണ് കേട്ടോ. അതിലൊരു ആലിയ കട്ട് പാറ്റേണിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ഇതാ ഇങ്ങനെ വരും. അപ്പൊ നമ്മൾ തൊട്ട് മുന്നേ കണ്ടില്ലേ, അതിന്റെ തന്നെ സെയിം പാറ്റേൺ തന്നെ ഈ ലേസിന്റെ കളറിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിൽ കണ്ടിരിക്കുന്ന ഒരു കളറ് ക്രീം കളർ ലേസാണ് വന്നേക്കുന്നത്. ബാക്കിയെല്ലാം നമ്മൾ ആദ്യം കണ്ടതുപോലെ തന്നെ. ഇതാണ് അടുത്തത്. ടിഷ്യൂ സിൽക്ക് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. ലൈനിങ് ഇട്ട് ചെയ്തേക്കുന്ന കുർത്തിയാണിത്. ഇതിന്റെ യോക്കിൽ നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ലൈനിങ് ഇട്ട് വന്നേക്കുന്നു. ഇതും ടിഷ്യൂ സിൽക്ക് തന്നെയാണ് ഫാബ്രിക്. ലൈനിങ് ഇട്ട് സ്ലിറ്റഡ് പാറ്റേണിൽ വന്നേക്കുന്ന കുർത്തിയാണ്. ഇത് ബ്രൊക്കേഡിന്റെ പീസാണ് യോക്കിലും സ്ലീവ്സിലും വന്നേക്കുന്നത്. നല്ല മജന്ത കളറിലുള്ള ഒരു ബ്രൊക്കേഡ് പീസ്. ഇതാണ് അടുത്തത്. ഇതും ടിഷ്യൂ സിൽക്ക് തന്നെയാണ് ഫാബ്രിക്. ലൈനിങ് ഇട്ട് സ്ലിറ്റഡ് പാറ്റേണിൽ ചെയ്തേക്കുന്നു. ഒരു വീനെക്ക് പാറ്റേണിലാണ് ഇത് വന്നേക്കുന്നത്. ഇതാണ് ക്ലോസർ വ്യൂ. സ്ലീവ്സ് ഇതാ ഇങ്ങനെ വരും. ഇതാണ് അടുത്തത്. നല്ല ഭംഗിയുള്ള ഒരു ജോർജറ്റും അജ്രക്കാണ് കോമ്പിനേഷൻ. നല്ലൊരു കളറാണ് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേണിൽ ലൈനിങ് ഇട്ട് വന്നേക്കുന്ന കുർത്തിയാണ്. ഫുൾ ലൈനിങ് ഇട്ട് ചെയ്തേക്കുന്ന കുർത്തിയാണ് കേട്ടോ. സ്ലീവ്സിലും അതുപോലെ ബോഡി പാർട്ട് ഫുൾ ലൈനിങ് ഇട്ട് വന്നേക്കുന്നതാണ്. ഇതൊരു എലൈൻ കുർത്തിയാണ്. ഇതിന്റെ വൺ സൈഡ് നല്ലൊരു ബീഡ്സ് വർക്കാണ് വന്നേക്കുന്നത്. അതുപോലെ സ്ലീവ്സിലും ബീഡ്സ് വർക്ക് വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. സ്ലീവ്സിലെ വർക്ക് കാണാമല്ലോ. ഇതാണ് അടുത്തത്. ഇതൊരു ബത്തീക് പ്രിന്റിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള ഒരു പിസ്ത ഗ്രീനും ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. എ ലൈൻ കുർത്തിയാണ്. ഇതൊരു എ ലൈൻ കുർത്തിയാണ് കേട്ടോ. ഇതിന്റെ കളർ എന്ന് പറയുന്നത് നല്ലൊരു യെല്ലോ കളറാണ്. ഇതിന്റെ യോക്കിൽ വൺ സൈഡിൽ നിന്ന് ഇങ്ങനെ ബീഡ്സ് വർക്കും അതുപോലെ ത്രെഡ് വർക്ക് വന്നിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇങ്ങനെ വരും സ്ലീവ്സ് ഇങ്ങനെ. ഇതാണ് അടുത്തത്. ഇതൊരു ജോർജറ്റ് ഫാബ്രിക്കിൽ നല്ലൊരു പാറ്റേണിൽ വന്നിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. ഇതിന്റെ ഈ പോർഷനിൽ കണ്ടിങ്ങനെ ഒരു ജാക്കറ്റ് പോലൊരു പീസ് വന്നിട്ടുണ്ട്. അത് ബാക്ക് സൈഡിലും ഉണ്ട് കേട്ടോ. അതുപോലെ ഇതില് വർക്ക് വന്നേക്കുന്നത് സ്ലീവ്സിന്റെ ഈ പോർഷനിലും അതുപോലെ ഹെം ഏരിയയിലുമാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു വർക്കാണ് വന്നേക്കുന്നത് കണ്ടോ.
പീസിലും ആ വർക്ക് നല്ല വീതിയിലാണ് വന്നേക്കുന്നത്. ഇതാണ് അടുത്തത്. നമ്മൾ തൊട്ട് മുൻപ് കണ്ടില്ലേ, അതിന്റെ കളർ ചേഞ്ച് ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. ഒരു പാർട്ടി വെയർ ആയിട്ട് എടുക്കണ. ഇതാണ് അടുത്തത്. നമ്മൾ തൊട്ട് മുൻപ് കണ്ടില്ല, അതിന്റെ കളർ ചേഞ്ച് ആണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെ. ഒരു പാർട്ടി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന കുർത്തിയാണ് കേട്ടോ അത്. കണ്ടോ, ഇതിന്റെ വർക്ക് കാണാമല്ലോ. സ്ലീവ്സിന്റെ എൻഡിലും അതുപോലെ ഹെം ഏരിയയിലുമാണ് ഹെവി ആയിട്ടുള്ള വർക്ക് വന്നേക്കുന്നത്. ഏലൈൻ കട്ടാണ്. വ്യൂ നല്ല ജോർജറ്റ് ഫാബ്രിക് ആണ് കേട്ടോ അത്. കണ്ടോ വർക്ക് ഇതാ സ്ലീവ്സിന്റെ എൻഡിൽ കണ്ടത് ഇങ്ങനെ വരും. ഇത് ജോർജറ്റ് ഫാബ്രിക്കിൽ സ്ലിറ്റഡ് പാറ്റേണിൽ ലൈനിങ് ഇട്ട് വന്നേക്കുന്ന കുർത്തിയാണ്. ഇതിന്റെ യോക്കിൽ ഈ ഭാഗത്താണ് കേട്ടോ വർക്ക് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. സ്ലീവ്സിലും ഇങ്ങനെ വർക്ക് വരുവേ. ഇതാണ് അടുത്ത കുർത്തി. ഇത് സ്ലിറ്റഡ് പാറ്റേണിൽ ലൈനിങ് ഇട്ട് വന്നേക്കുന്ന കുർത്തിയാണ്. ഇതിന്റെ യോക്കിൽ കണ്ടോ ഇങ്ങനെ നല്ല ഭംഗിയായിട്ടുള്ളൊരു വർക്കാണ് വന്നേക്കുന്നത്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു സിമെന്റ് ഗ്രേ കളറിൽ വന്നേക്കുന്ന കുർത്തിയാണിത്. യോക്കിൽ കണ്ട നല്ലൊരു ബീഡ്സ് വർക്കാണ് വന്നേക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതൊരു ഡെനിം ഫാബ്രിക്കിൽ വന്നിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. സ്ലിറ്റുള്ള പാറ്റേൺ ആണ്. ഇതിന്റെ ലൈനിങ്ങിന് ആവശ്യമില്ല, അത്യാവശ്യം കട്ടിയുള്ള ഫാബ്രിക് ആണ്. ഇതിന്റെ വൺ സൈഡിൽ നിന്ന് ഹെവി ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. ഇതാണ് അടുത്ത കുർത്തി. ഇതിന്റെ കളർ എന്ന് പറയുമ്പോൾ നല്ലൊരു ഡാർക്ക് ആയിട്ട് വരുന്ന സിമെന്റ് ഗ്രേ കളറിൽ വന്നേക്കുന്നത്. യോക്കിൽ നല്ലൊരു ത്രെഡ് വർക്കും ബീഡ്സ് വർക്കാണ് വന്നേക്കുന്നത്. ഉള്ള പാറ്റേൺ ആണ്. അടുത്തത് ഇത് റയോൺ അജ്രക്കാണ് കോമ്പിനേഷൻ. ലൈനിങ് ഇട്ട് വന്നേക്കുന്ന കുർത്തിയാണ്. ഇതിന്റെ ഹെം ഏരിയയിലും കണ്ടോ അങ്ങനെ ഭംഗിയായിട്ടുള്ള ഒരു ബോർഡറാണ് വന്നേക്കുന്നത്. യോക്കിൽ വന്നേക്കുന്ന അതേ പീസിന്റെ ബോർഡർ ഹെം ഏരിയയിൽ. ഇതാണ് അടുത്ത കുർത്തി. ഇതൊരു സിൽക്ക് ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. അതിന്റെ ലൈനിങ് ഇല്ലാതെ വന്നേക്കുന്ന കുർത്തിയാണ്. ഒരു പ്രിൻസസ് കട്ട് പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റുള്ള പാറ്റേൺ ആണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ലാസ്റ്റ് കുർത്തി വന്നേക്കുന്നത്. ഇതൊരു ഫീഡിങ് കുർത്തിയാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഫ്ലാപ്പ് വന്നിട്ട് ഇതിന്റെ അകത്താണ് ഹിഡൻ സിബാണ് വെച്ചേക്കുന്നത്. ഫീഡിങ് മദേഴ്സിന് അല്ലെങ്കിലും ഇത് ഉപയോഗിക്കാം കേട്ടോ, കാരണം ആ സിബ് കാണത്തേ ഇല്ല. നല്ല പ്രിന്റഡ് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. ഒരു ഏലൈൻ കട്ടാണ് കേട്ടോ. ലൈനിങ് ഇട്ട് വന്നേക്കുന്നതാണ്. ഇതാണ് പ്രിന്റിന്റെ ക്ലോസർ വ്യൂ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ സിബ് വന്നേക്കുന്നത് കണ്ടോ. വളരെ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമേ കാണത്തുള്ളൂ. ഹിഡൻ സിബാണ്. ഈ ഫ്ലാപ്പ് ഇങ്ങനെ കവർ ചെയ്ത് വരുമ്പോൾ അത് കാണത്തേ ഇല്ല.
കണ്ടോ, ഇങ്ങനെ വരുമ്പോൾ സിബ് കാണത്തേ ഇല്ല. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്ത് തരിക. ഇപ്പോൾ സെയിം തന്നെ രണ്ട് സൈസ് ഈ ഒരു വീഡിയോയിൽ കിട്ടിയില്ലെങ്കിലും വരും വീഡിയോയിലും നമുക്ക് ഇതേ കളക്ഷൻസ് തന്നെ ഉണ്ടാവുമല്ലോ. അപ്പം ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ ഒരു സൈസ് ഉള്ളെങ്കിൽ നെക്സ്റ്റ് സൈസ് നിങ്ങളുടെ ഫ്രണ്ടിന്റെയോ അല്ലെങ്കിൽ മക്കൾക്കുടെ ഒക്കെ സൈസ് ആണെങ്കിൽ നിങ്ങൾ എടുത്താൽ ഈ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നമ്മൾക്ക് തന്നെ രണ്ടെണ്ണം സെയിം സൈസ് നോക്കി വരുമ്പോഴാണ് കിട്ടാതെ പോകുന്നത്. അപ്പൊ നമുക്ക് വരും വീഡിയോ നമുക്ക് അടുത്ത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ നമ്മൾക്ക് ഒരെണ്ണം കിട്ടിയുള്ളെങ്കിൽ ഒരെണ്ണം നമ്മുടെ സൈസിൽ എടുക്കുക. അടുത്തത് നമ്മുടെ ഫ്രണ്ടിന്റെയോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല മക്കൾക്കോ അല്ലെങ്കിൽ സിസ്റ്റേഴ്സിനോ നമ്മുടെ കസിൻസിനോ ആർക്കാണെങ്കിലും അവരോടും കൂടെ ഒക്കെ പറഞ്ഞു വെച്ചേക്കുക. എന്നിട്ട് അവരുടെയും കൂടെ സൈസ് നോക്കി എടുക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. സെയിം സൈസ് തന്നെ നോക്കി വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ആദ്യം കണ്ടതും കൂടെ സോൾഡ് ഔട്ടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്ന സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൈസ് അതുപോലെ പ്ലേസും കൂടെ മെൻഷൻ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്ത് തരിക. അടുത്ത കളക്ഷൻസ് ആയിട്ട് വീണ്ടും കാണാം. ബൈ.